മീശ എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരിക മീശ മാധവനെയും മീശ മാർജാരനെയുമൊക്കെയായിരിക്കും. എന്നാൽ ഇതൊന്നുമല്ലാതെ മീശയുടെ പേരിൽ അറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. അതും നമ്മുടെ Kannur ഇൽ. Kannur ഇലെ വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രം. പയ്യാവൂരിനപ്പുറം Kanjirakkolli അളകാപുരി വെള്ളച്ചാട്ടത്തിന്റെ സമീപ പ്രദേശങ്ങൾ. വെള്ളച്ചാട്ടത്തിന്റെ ടിക്കറ്റ് കൗണ്ടറിന് സമീപത്തെ ദിശാബോർഡുകളിലെല്ലാം ഒരു സ്ഥലപ്പേര് കാണാം, മീശക്കവല. സ്ഥലനാമത്തിലെ കൗതുകം അന്വേഷിച്ചു പോയാൽ ഒരാളുടെ മീശയിൽ ചെന്നെത്തും കാര്യങ്ങൾ. ഇവിടെ 20 വർഷമായി തട്ടുകട നടത്തുന്ന കൊടകച്ചറ പാപ്പച്ചന്റെ കൊമ്പൻ മീശയാണ് നമ്മുടെ കഥാനായകൻ. അളകാപുരി വെള്ളച്ചാട്ടം കാണാൻ പോയവർക്കൊക്കെ സുപരിചിതനാണ് ഈ 82-കാരൻ. വനം വകുപ്പിന്റെ അധീനതയിലുള്ള വെള്ളച്ചാട്ടം ആളുകളെ ആകർഷിച്ചു തുടങ്ങിയ കാലം മുതൽ പാപ്പച്ചൻ ഇവിടെ തട്ടുകട നടത്തുന്നുണ്ട്. സമീപത്തെ 10 സെന്റോളം വരുന്ന സ്ഥലം പാപ്പച്ചന്റെ പേരിലാണ്. ഈ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ആദ്യം വരവേൽക്കുന്നതും ഇദ്ദേഹമാണ്. 30 രൂപയാണ് പാർക്കിംഗ് ഫീസായി പാപ്പച്ചൻ വാങ്ങുന്നത്. 16-ാം വയസ്സിൽ മീശ വളർത്തി തുടങ്ങിയതാണ് പാപ്പച്ചൻ. പിന്നീട് പട്ടാളത്തിൽ ജോലി കിട്ടിയപ്പോഴും വിരമിച്ചതിനു ശേഷം നാട്ടിലെത്തി കൃഷിയിൽ സജീവമായപ്പോഴും തന്റെ കുടുംബത്തോടൊപ്പം മീശയെയും പൊന്നുപോലെ അദ്ദേഹം നോക്കി. അളകാപുരി വെള്ളച്ചാട്ടത്തിന് സമീപം തട്ടുകട തുടങ്ങിയപ്പോഴാണ് പാപ്പച്ചന്റെ മീശ ക്ലിക്കായത്.
മനോഹരമായ വെള്ളച്ചാട്ടം, അളകാപുരി വെള്ളച്ചാട്ടം, അതാണ് ഫേമസ്. അതുകൊണ്ടാണ് ആളിങ്ങനെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഇവിടെയുള്ളവരെല്ലാം കൂടി മീശക്കവലെന്ന് പേരാക്കി, അങ്ങനെ ആ പേര് വന്നു.
നിങ്ങളുടെ സ്ഥലമാണോ ഈ പാർക്കിങ്ങിന്റെ സ്ഥലം?
അതെ അതെ,
എത്ര വർഷമായി ഈ വെള്ളച്ചാട്ടം ഫേമസ് ആവാൻ തുടങ്ങിയിട്ട്?
20 വർഷം.
വെള്ളച്ചാട്ടം കാണാനെത്തുന്നവർക്കിടയിൽ മീശ ചർച്ചയായതോടെ സ്ഥലത്തിന് നാട്ടുകാർ മീശക്കവല എന്ന് പേര് നൽകി. സഞ്ചാരികൾ വെള്ളച്ചാട്ടത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ പാപ്പച്ചന്റെ മീശയും വൈറലായി. കടയിലെ തിരക്കുകൾക്കിടയിലും ഒപ്പം നിന്ന് ഫോട്ടോ പകർത്താൻ എത്തുന്നവരെ പാപ്പച്ചൻ മുഷിപ്പിക്കാറില്ല. തട്ടുകടയോട് ചേർന്ന് തന്നെയാണ് പാപ്പച്ചന്റെ വീടുമുള്ളത്. പാപ്പച്ചൻ സൗജന്യമായി നൽകിയ സ്ഥലത്തുകൂടിയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള നടപ്പാത. അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്ക് കൂടുതൽ പേരെത്തുന്നത് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ്. സീസൺ തുടങ്ങിയാൽ മീശക്കഥ പറഞ്ഞും നിർദ്ദേശങ്ങൾ നൽകിയും പതിവ് പോലെ തിരക്കിലായിരിക്കും മീശക്കവലയുടെ സ്വന്തം മീശ പാപ്പച്ചൻ. ETV Bharat, Kannur.